Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെ അച്ഛന് വയ്യാഴിക വന്നു. പത്മം അത് കണ്ടു. പിന്നെ പെട്ടെന്ന് തന്നെ പത്മം ദീപ്തിയെ വിളിച്ചു. എല്ലാവരും ഓടി വന്നു, വെള്ളമൊക്കെ കൊണ്ട് കൊടുത്തു. എന്തോ പറ്റി എന്തോ പറ്റി അച്ഛൻ എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചു. എല്ലാവരും ഭയങ്കര ഇതായിട്ട് ഓടി എത്തുക. എന്താ പറ്റിയേ? അപ്പോൾ കുടിക്ക് ശങ്കരേട്ടാന്ന് പറഞ്ഞ് വെള്ളമൊക്കെ കൊടുത്തു. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ അച്ഛാ. ഏയ് ഒന്നും വേണ്ട ഒന്നും വേണ്ട, ഇപ്പം എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഒന്ന് ആശുപത്രി പോകണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഇവർ പറഞ്ഞു വിടും. അപ്പോൾ ഒരു വീഴ്ച കഴിഞ്ഞതാണെന്നും അതുകൊണ്ട് എന്തെങ്കിലും ആണോന്ന് അറിയില്ല എന്നൊക്കെ പത്മം പറഞ്ഞു. അപ്പോൾ വേണ്ട, ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമില്ല, ഒന്ന് റെസ്റ്റ് എടുത്താൽ മാറുമെന്ന് അച്ഛൻ പറയും. അപ്പോൾ അച്ഛൻ ആദ്യം അവളെ പറ്റിയുള്ള ആലോചന നിർത്ത്, അല്ലാതെ ഇത് മാറാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവളെ പറ്റി മാത്രമല്ല ശ്രീകാന്ത് എനിക്ക് ടെൻഷൻ എന്ന് അച്ഛൻ അന്നേരം പറയാം. ദുരഭിമാനം തലയ്ക്ക് പിടിച്ച് നിങ്ങളൊക്കെ കൂടി അവളുടെ ജീവിതം എന്താക്കി മാറ്റും അത് പറയാനായിട്ട് അച്ഛൻ മകനോട് ചോദിച്ചു. ആ സമയത്ത് ദീപ്തി ഇരുന്ന് ഭയങ്കര കരച്ചില്. എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ പറയാൻ കാരണം, എന്താ ഇപ്പൊ ഇവിടെ പ്രത്യേകിച്ച് ഉണ്ടായത് ശങ്കര എന്നൊക്കെ ചോദിക്കുക അന്നേരം അമ്മയും. അപ്പോൾ ഒന്നുമില്ലമ്മേ, വെറുതെ നിങ്ങളും കൂടി വിഷമിക്കേണ്ട കാര്യമില്ല, ഒന്നുമില്ല എന്നും പറഞ്ഞ് അദ്ദേഹം പോകാൻ ഇറങ്ങുമ്പോൾ അവർ വിടുന്നില്ല. അപ്പോൾ എനിക്കിന്ന് പോയേ പറ്റുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു ദിവസം നീ പോകണ്ട, ഇന്ന് നീ റെസ്റ്റ് എടുക്കും, ബാക്കിയൊക്കെ പിന്നത്തെ കാര്യമല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ശങ്കര ഇനിയൊന്നും സംസാരിക്കണ്ട, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ഇനിയും ഇതിലൊരു പരീക്ഷണം വേണ്ട എന്നും അമ്മ മകനോട് പറയാം. അങ്ങനെ ഇന്ന് അദ്ദേഹത്തിനെ പറഞ്ഞു വിട്ടില്ല, വീട്ടിലിരുത്തു. ഈ സമയത്ത് ദീപ്തി അടുത്ത് ചെന്നിരുന്ന് ഭയങ്കര കരച്ചില്ല. അപ്പൊ മോളെന്തിനാ കരയുന്നേ, എൻ്റെ മോള് കരയല്ലേ, ചിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ദീപ്തിയെ ചേർത്തിരുത്തി സമാധാനിപ്പിക്കുക അച്ഛൻ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് രാവിലെ തന്നെ നമ്മുടെ ശ്രീജ ഇങ്ങനെ പുറത്തുനിന്ന് നടന്നു വരുന്നു. അപ്പോൾ ആ രമ്യ എന്ന് പറയുന്ന പെണ്ണ് വീടിന്റെ മുന്നിൽ കൊണ്ടുവന്ന് വണ്ടി വെച്ചിട്ട് എന്തൊക്കെയോ കാണിക്കുക. അപ്പോൾ ശ്രീജ ചോദിച്ചു എന്താ പറ്റിയതെന്ന്. അപ്പോൾ സ്റ്റാർട്ട് ആവുന്നില്ലേ ചേച്ചി, രാവിലെ മാർക്കറ്റിലേക്ക് പോയി വന്നപ്പോൾ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല എന്നും ഇവിടെ എത്തിയപ്പോൾ അത് പെട്ടെന്ന് ഓഫായി പോയി, സമയം പോവുകയാണ് എന്നിങ്ങനെ ഈ രമ്യ പറഞ്ഞു. അപ്പോൾ ശരിയാകുമെന്ന് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മിനിറ്റ് ഞാനിപ്പോൾ വരാവേ എന്ന് പറഞ്ഞ് ശ്രീജ അകത്തേക്ക് കയറി പോയി. അപ്പോഴേക്കും നമ്മുടെ നന്ദിനി അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ വിക്രം പോയോ എന്ന് ശ്രീജ ചോദിച്ചു. ആ അപ്പോഴാണ് വിക്രം അങ്ങ് ഇറങ്ങി വരുന്നത്. ആ വരുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ് കാണിച്ചു കൊടുത്തു. അപ്പോൾ വിക്രത്തെ കണ്ടതും അങ്ങോട്ട് ചെന്നിട്ട്, അതെ വിക്രമ, രമ്യയുടെ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല, നീ ഒന്ന് നോക്കിക്കേ, പാവം അവിടെ നിന്ന് കുറേ നേരമായിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുക, ഒന്ന് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ വിക്രത്തെ പറഞ്ഞു വിട്ടു. വിക്രം ഇറങ്ങി ചെന്നു. എന്തു പറ്റിയെന്ന് ചോദിച്ചു. ചെറിയൊരു മിസ്സിങ് എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ നമ്മുടെ വിക്രം കയറിയിരുന്നു, അത് എന്തൊക്കെയോ കാണിച്ചു, വണ്ടി ഓക്കെ ആക്കി കൊടുത്തു. സ്റ്റാർട്ടായി. സ്റ്റാർട്ടായി കഴിഞ്ഞപ്പോഴേക്കും ആഹാ എന്ന് പറഞ്ഞ് നന്ദിനിയും വന്നു, ശ്രീജയും വന്നു. രമ്യയ്ക്ക് ഒരു ഒരു ഹാപ്പി. അങ്ങനെ നമ്മുടെ വിക്രം വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കൊടുത്തു, ചേച്ചി കയറിയിരുന്നു. അപ്പോൾ ബാറ്ററി വീക്കാണ്, ഒന്ന് നോക്കിച്ചാൽ മതിയെന്ന് വിക്രം പറഞ്ഞു. അന്നേരം വർക്ക്ഷോപ്പ് അടുത്തുണ്ടോ എന്ന് ചോദിച്ചു. ആ പോണ വഴി കാണും എന്ന് പറഞ്ഞു കേട്ടോ. ആ സമയത്ത് thank you എന്നും പറഞ്ഞുകൊണ്ട് ചേച്ചി കൈ കൊടുത്തപ്പോഴേക്കും നമ്മുടെ വിക്രം ആ ഓക്കെ എന്ന് പറഞ്ഞ അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ഭയങ്കര ഇതാണെന്ന് തോന്നുന്നല്ലോ ആള്. ആ അവൻ അങ്ങനെയാ എന്ന് പറഞ്ഞു കേട്ടോ. ഭയങ്കര മാന്യനാണെന്ന് തോന്നുന്നല്ലോ എന്ന രീതിയിൽ ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞു ഇവരങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്നാ ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അങ്ങ് പോയി. അപ്പോഴേക്കും നമ്മുടെ നന്ദിനി, ശ്രീ ചേച്ചി അന്ന് അച്ഛമ്മ പറഞ്ഞില്ലേ രമ്യയുടെ ഒരു സാധനം ശരിയല്ലാന്ന്. എന്തോന്ന്? അല്ലെന്നേ, എന്തോ സാധനം ശരിയല്ലെന്ന് പറഞ്ഞു ഓർക്കുന്നില്ലേ? സമുദ്രമോ കടലോ സാമുദ്രികമോ? ആ അത് തന്നെ, അത് ശരിയല്ലെന്ന് എനിക്കും തോന്നുന്നത് എന്ന് നമ്മുടെ നന്ദിനിയും പറഞ്ഞു. ഒന്ന് പോടി ഒന്ന്, ആ കുട്ടി പാവമാണെന്ന് പറഞ്ഞ് ശ്രീജ അകത്തേക്ക് കയറിപ്പോയി. ഓ പിന്നെ എന്തായാലും എൻ്റെ പൊന്നെ ആ പെണ്ണാകെ കുഴപ്പക്കാരിയാ. എൻ്റെ ഈശ്വരാ, ഓ എന്തൊക്കെ കുഴപ്പങ്ങളായിരുന്നു ഹാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദിനി അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് ഈ ഒരു കറക്റ്റ് സമയത്ത് എൻ്റെ വിനായകേട്ടൻ ഇവിടെ ഇല്ലാതെ ഭാഗ്യമായി പേലവള് വിനായകേട്ടനെ വിളിച്ചേനെ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അകത്തേക്ക് കയറി പോവുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ശ്രീകാര്യം ശ്രീനിവാസന്റെ വീട്ടിൽ ആൾക്കാരെല്ലാവരും വന്നിരിക്കുന്നു. അപ്പോൾ ചേച്ചി ജ്യൂസൊക്കെ ആയിട്ട് എല്ലാവരുടെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ വിക്രം അങ്ങോട്ടേക്ക് വരുന്നു. വിക്രത്തെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവർക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ വിക്രം കയറി ചെന്നപ്പോഴത്തേക്കും ആ വാടോ വന്നിരിക്കടോ എന്നും പറഞ്ഞ ഇരുത്താൻ നോക്കുമ്പോൾ വേണ്ട സാർ എന്ന് പറഞ്ഞു. അപ്പോൾ ദേ എന്തോ പാർട്ടിയുടെ കാര്യങ്ങളും ഇതെല്ലാം പറയാം. അപ്പോൾ ആ ചേച്ചിയാണെങ്കിൽ വിക്രത്തിന് കുടിക്കാൻ എടുക്കാനായിട്ട് അകത്തേക്ക് പോയി. അപ്പം നീ ഇരിക്കടോ എന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് നിർബന്ധിച്ച് ശ്രീകാര്യം പറയാം. എന്നിട്ട് ശ്രീകാര്യത്തിൻ്റെ കയ്യിലിരുന്ന് എടുത്ത് കൊടുത്തു. അപ്പോൾ സാർ എനിക്ക് മനസ്സിലായില്ല, ഇത് കഷ്ടപ്പെട്ട് മനസ്സിലാക്കാനായിട്ട് യാതൊന്നും ഇല്ലടോ, എല്ലാം നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നതാണ്. ജില്ലാ കമ്മിറ്റി അനുകൂല തീരുമാനം അറിയിച്ചത് ഇന്നാണെന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. അപ്പം നിന്റെ അളിയൻ ശ്രീകാന്തിൻ്റെ എസ്റ്റേറ്റ് ആ പ്രശ്നമില്ലേ, ആ ഒരു കാര്യം അത് അടുത്ത ആഴ്ച തന്നെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്തൊക്കെയോ കുറേ ബാധ്യതകളൊക്കെ നമ്മുടെ വിക്രത്തിൻ്റെ തലയിലേക്ക് എടുത്തു വെച്ച് കൊടുക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വിക്രം ഇങ്ങനെ ആകെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുക, ഇതെല്ലാം കൂടെ തൻ്റെ തലയിലേക്ക് വന്നല്ലോ എന്നുള്ളത്. മാക്സിമം ഒഴിഞ്ഞു മാറാൻ നോക്കിയത്, പക്ഷെ നടന്നില്ല. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീകാന്ത് വണ്ടി ഓടിച്ചുകൊണ്ട് പോരുക. ആ സമയത്ത് അമ്മായച്ചനുണ്ട് കൂടെ. അപ്പോൾ അച്ഛന് വന്ന അവസ്ഥയെ പറ്റിയും അതുപോലെ തന്നെ ഒരു പാനിക് അറ്റാക്ക് ആയിരുന്നു എന്നുള്ള കാര്യം, ഡോക്ടർ റെസ്റ്റ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നമ്മൾ വിക്രത്തിൻ്റെ കാര്യത്തിൽ സം ചെയ്ത കാര്യങ്ങളെ പറ്റി അല്ലെങ്കിൽ നമ്മുടെ പങ്കിനെ പറ്റിയൊക്കെ അച്ഛന് ചെറിയ സംശയമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ശങ്കരേട്ടൻ വല്ലതും ചോദിച്ചോ എന്നിങ്ങനെ ഈ ചേട്ടൻ ചോദിക്കുമ്പോൾ ആ ചോദിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് നീ എന്താ പറഞ്ഞത്? ഞാനെന്ത് പറയാനാ അച്ഛാ, ഒന്നും വിട്ടു പറയാതെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് നിന്നു എന്ന് പറഞ്ഞു. എന്നെപ്പറ്റി വല്ലതും ചോദിച്ചോടാന്ന് അമ്മായച്ചൻ ചോദിക്കുക. പറയടാ, നിന്നോട് വല്ലതും ചോദിച്ചോ? അപ്പൊ പേടിക്കണ്ട, ഒറ്റിയിട്ടില്ല എന്ന് ശ്രീകാന്ത് പറയുമ്പോഴേക്കും അമ്മായച്ചൻ ഭയങ്കര ചിരി. അപ്പോൾ ശങ്കരേട്ടൻ മുഖത്ത് നോക്കി എന്തെങ്കിലും ഒന്ന് ചോദിച്ചാ ഇപ്പോഴൊരു ടെൻഷനാ അതാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും ദേ ശ്രീകാന്തിന്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഫോൺ റിങ് ചെയ്തപ്പോഴേക്കും ഉം എന്നും പറഞ്ഞ് ഇവർ രണ്ടുപേരും ഒരു ചിരി. അപ്പൊ പുളിക്കനാ വിളിക്കുന്നേന്ന് പറഞ്ഞു. ആരാ അത്? ആ അന്നത്തെ മാത്രമല്ലോ, അവൻ തിരിച്ചു പണിയുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട്. അപ്പൊ എന്തൊക്കെയാണ് പദ്ധതിയെന്നറിയാൻ അവന്റെ പാളയത്തിലും ഒരു ചാരനുണ്ടേ എന്നിങ്ങനെ പറഞ്ഞു. ഈ ശ്രീകാന്ത് ഫോൺ എടുക്കുക. ശ്രീകാന്ത് ഫോൺ എടുത്തു. എന്താ സഖാവ് പുളിക്കാൻ പറഞ്ഞോളൂ, എന്തെങ്കിലും വിശേഷം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സാറേ സംഭവം സാറിനെ അടപടലം പൂട്ടാനുള്ള പരിപാടിയാണെന്ന് പറഞ്ഞു. അപ്പൊ എന്താ പരിപാടി, ഫിസിക്കൽ അറ്റാക്ക് ആണോ എന്ന് ചോദിക്കുമ്പം ഏയ് കായികമായിട്ടൊന്നുമല്ല, പിന്നെങ്ങനെയാണെന്ന് ചോദിച്ചു. ആ സമയത്ത് നടന്ന കാര്യങ്ങളെല്ലാം, അതും ശ്രീകാര്യം ശ്രീനിവാസന്റെ വീട്ടിലാണ് ഒറ്റുകാരനുള്ളത്. ഉം അപ്പൊ എല്ലാം ഒറ്റി കൊടുത്തു ഇങ്ങോട്ടേക്ക്. അപ്പൊ ശരി ഓക്കെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മായച്ചനും മരുമോനും കൂടി ഇങ്ങനെ പറയാം. അപ്പൊ യൂണിയന്റെ ചാർജ് അവന് കിട്ടിയാൽ അവൻ ശരിക്കും പിടി മുറുക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. നമ്മുടെ കമ്പനി പൂട്ടിക്കാനുള്ള എല്ലാ പണി അവൻ എടുക്കുമെന്ന കാര്യമൊക്കെ പറയുവാണ് അമ്മായച്ചൻ മരുമോനോട്. ഇനി നമ്മളെന്താ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ പുതുതായി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ വിചാരിച്ച പദ്ധതി ഒരല്പം നേരത്തെ ആക്കണമെന്ന് മാത്രം. ഉം ഇമേജ് നഷ്ടപ്പെട്ടു പോയവൻ എന്ത് രാഷ്ട്രീയം, എന്ത് പൊളിറ്റിക്കൽ ഒന്നും ഉണ്ടാവില്ലടാ എന്നൊക്കെ പറഞ്ഞു. നീ ആ വണ്ടി എടുക്കടാന്ന് പറഞ്ഞു. ഇവർ രണ്ടുപേരും കൂടി അങ്ങനെ പ്ലാൻ ചെയ്തത് ചെയ്യാനായിട്ട് പോണ. ഈ സമയത്ത് വേദ വീട്ടിൽ വിളക്ക് വയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നു. അപ്പോഴാണ് നന്ദിനി അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദിനി വേദയെ കണ്ടപ്പോഴേക്കും ഒരാക്കിയ നോട്ടോ നോക്കി പോവുക. വേദ ചിരിച്ചോണ്ട് അങ്ങനെ നിൽക്കുക. സമയത്ത് തിരിയൊക്കെ കൊളുത്തി നമ്മുടെ വേദ പതുക്കെ മുൻവശത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും ചവിട്ടിയിൽ തെന്നി നമ്മുടെ വേദ വീഴാൻ പോയി. പക്ഷെ നിലവിളക്ക് കയ്യിൽ നിന്ന് പോയി. അപ്പോഴേക്കും ശബ്ദം കേട്ട് എല്ലാവരും ഓടി വന്നു. അയ്യോ എന്താ എന്താ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നന്ദിനി വന്ന് രണ്ട് കയ്യും തലയ്ക്കും വെച്ചിട്ട് അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഒച്ച വയ്ക്കാം. എൻ്റെ പൊന്നു ദൈവമേ, ത്രിസന്ധ്യക്ക് എന്താ ഞാനിവിടെ കാണുന്നേ എന്നൊക്കെ ചോദിച്ചു. വീട് നശിക്കാൻ ഇതിലും വലിയ കാരണം വല്ലതും വേണോ എന്നൊക്കെ ചോദിക്കുമ്പം നന്ദിനി മതി നിർത്ത്, അധികം ഡ്രാമയൊന്നും ഇവിടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു കനക. അപ്പൊ ഓ അത് അമ്മയുടെ പ്രിയപ്പെട്ട മരുമകളുടെ കയ്യിൽ നിന്ന് വീണത് കൊണ്ടായിരിക്കും അല്ലേ, ഇതൊക്കെ എൻ്റെ കയ്യിൽ നിന്നെങ്ങാനും ആണ് താഴെ വീണിരുന്നെങ്കിൽ ഈ വീട്ടിൽ എന്താകുമായിരുന്നു വഴക്ക്. ഒരബദ്ധം പറ്റിയാൽ ഈ വീട്ടിൽ ആരും ആരെയും പഴി ചാരാറില്ല എന്നിങ്ങനെ കനക പറയുമ്പം വെറുതെ വർത്താനം പറയാൻ നിൽക്കല്ലേ അമ്മേ, അമ്മ പഴിചാരില്ലായിരിക്കും, അത് അച്ചമ്മയായിരുന്നെങ്കിലോ എന്ന് നന്ദിനി കനകയോട് ചോദിക്കുക. ശ്രീജയൊക്കെ ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ നിൽക്കുക. ഇന്നാളൊരു ദിവസം വിളക്കിന്റെ മൂന്ന് ഭാഗം അറിയത്തില്ലെന്ന് പറഞ്ഞ് എന്നെ എന്തുമാത്രം പരിഹസിച്ചെന്നറിയാവോ എന്ന് ചോദിച്ചു. തല നടു മൂടെന്നല്ലാതെ അതൊക്കെ ഓരോ ദേവന്മാരുടെ പ്രതീകങ്ങളാണെന്ന് ഈ ലോകത്ത് എത്ര പേർക്ക് അറിയാം എന്ന് നന്ദിനി ചോദിക്കുക. അപ്പൊ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരിങ്ങനെ നോക്കുക കേട്ടോ. ഇവള് പിന്നെ ആവക കാര്യങ്ങളിൽ സഞ്ചരിക്കുന്ന ഇന്റർനെറ്റ് ആയതുകൊണ്ട് ഇവൾക്കറിയാം. അപ്പോ ഈ സംഭവിച്ചതിനും എന്താണ് അർത്ഥമെന്ന് വേദ തന്നെ പറയട്ടെ എന്നൊക്കെ നന്ദിനി നിന്ന് പറഞ്ഞു. അപ്പൊ എന്തോന്ന് പറയാനാണെന്ന് കനക ചോദിച്ചു. ശ്രീജ ഒരു തുണി എടുക്ക്, ഞാനൊന്ന് തുടയ്ക്കട്ടെ. അപ്പൊ ഞാൻ തുടച്ചോളാം അമ്മയെന്ന് പറഞ്ഞു നമ്മുടെ ശ്രീജ പറഞ്ഞു. തുടയ്ക്കുന്നതൊക്കെ വേണമെങ്കിൽ ഞാനും ആയിക്കോളാം, എന്തായാലും ഇവളാദ്യം കാര്യം പറയണം. അപ്പൊ എന്ത് കാര്യം പറയാനാ നന്ദിനി എന്ന് ശ്രീജ ചോദിക്കുമ്പോൾ ത്രിസന്ധ്യയ്ക്ക് വിളക്ക് തറയിൽ വീണാൽ, കത്തിച്ചു വെച്ച വിളക്ക് നിലത്ത് വീണാൽ എന്താണ് ദോഷം അത് ഇവള് പറയണം. അപ്പൊ എന്ത് ദോഷം? അത് തുടച്ച് കളഞ്ഞ് വേറെ കത്തിക്കണം, അല്ലാതെ പിന്നെ വേറെന്താണെന്ന് കനക ചോദിച്ചു. അപ്പൊ അതാണോ എന്ന് ചോദിച്ചു നന്ദിനി. അത് മാത്രമല്ലോ, ഇവളല്ലേ ഇവിടുത്തെ ആത്മീയ കാര്യങ്ങളുടെ മൊത്ത വ്യാപാരി, ഇവള് കയറി പറയട്ടെ, പറയടി. അപ്പൊ കരിന്തിരി കത്തിയ കടം കൂടും എന്ന് പറയും, അല്ലാതെ അബദ്ധത്തിൽ താഴെ വീണാലേ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു. അല്ലമ്മേ കുറച്ച് ദോഷങ്ങളുണ്ട് എന്ന് വേദ പറയും. അപ്പോഴത്തേക്കും കനകയും ശ്രീജയും നോക്കുക, കണ്ടില്ലേ കണ്ടില്ലേ, പറയാ പറയാ എന്നും പറഞ്ഞ നന്ദിനി ഇന്നത്തെ ദിവസം കൊണ്ട് ഈ വീടിനുണ്ടായ ദോഷം എന്താണെന്ന് നീ പറയാ എന്നും പറഞ്ഞിങ്ങനെ നന്ദിനി ഇങ്ങനെ പറയിപ്പിക്കാം. തിരിയടക്കം താഴെ വീഴുമ്പോ ആ തീ വീണ് എവിടെയെങ്കിലും കത്തിപ്പടർന്നാൽ അത് വീടിന് വലിയ ദോഷമാണെന്ന് നമ്മുടെ വേദ പറയാ. അത് കേട്ടപ്പോഴത്തേക്കും എന്നും പറഞ്ഞോണ്ട് നന്ദിനി ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ എണ്ണ താഴെ പടർന്നാല് നന്ദിനിയടുത്ത് എങ്ങാനും നടന്നു പോകുമ്പോ ഏ തെന്നി വീണ് തലയിടിച്ച് പൊട്ടി തകർന്ന് എന്തെങ്കിലും പറ്റുകയോ ഒരു ഭാഗം തളർന്നു പോവുകയോ ചെയ്താൽ അത് വലിയ ദോഷമാണെന്ന് നമ്മുടെ വേദ പറഞ്ഞു. നന്ദിനി എന്തോന്നാ നീ എന്തോന്ന് പറഞ്ഞേ എന്ന് ചോദിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ അവർ രണ്ടുപേരും നിന്ന് ചിരിക്കുക, ശ്രീജയും കനകയും. അല്ലാതെ വലിയ ദോഷങ്ങളൊന്നും ഉള്ളതായിട്ട് എനിക്കറിയില്ല എന്ന് പറഞ്ഞു വേദ നന്ദിനിയോട്. നന്ദിനി ചമ്മി. നന്ദിനിയടുത്തി ഇതല്ലാതെ ഒരു കുഴപ്പവും ഉള്ളതായിട്ട് എനിക്കറിയില്ല എന്ന് വേദ പറഞ്ഞു. അപ്പോഴും കനകവും ശ്രീജയും ചിരിച്ചു. വേണമെങ്കിൽ നന്ദിനിയടുത്തേക്ക് പാപവും ഇതൊക്കെ ശാപമൊക്കെ നമുക്ക് വേണമെങ്കിൽ ആരോപിക്കാം, ഒരു കാര്യവും ഇല്ല. വീണതങ്ങ് തുടച്ചു കളയുക, വിളക്ക് വൃത്തിയാക്കുക, പുതിയ തിരിയിടുക, കത്തിക്കുക. അതും പറഞ്ഞ് നമ്മുടെ വേദ അവിടെ നിന്ന് പ്രാർത്ഥനയും ചൊല്ലി. അങ്ങനെ നമ്മുടെ നന്ദിനി അവിടെ ഇട്ട് ശരിക്കും വാരി കുളിപ്പിച്ചിട്ട് അവരങ്ങ് പറഞ്ഞു വിട്ടു. അതിനുശേഷം പിന്നെ അടുത്ത ചടങ്ങുകളും കാര്യങ്ങളും അവരവിടെ ചെയ്യാനായിട്ട് തുടങ്ങും, അടുത്ത വിളക്ക് വഴിയുടെ കാര്യങ്ങൾ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെയാണെന്ന് പറഞ്ഞാൽ കുറേ പേരിങ്ങനെ വഴിയരികിൽ കാത്തു നിൽക്കുക. അവൻ്റെ മുന്നിലും പിന്നിലും ഈ പന്നിപ്പടക്കങ്ങൾ എറിഞ്ഞ് പൊട്ടിക്കണമെന്നൊക്കെ പറഞ്ഞ് അവന്മാരിരുന്ന് പ്ലാൻ ചെയ്യുക കേട്ടോ. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവന്മാർ പറഞ്ഞു. അപ്പോൾ അവൻ നമ്മുടെ പിന്നാലെ വരും, ആ സമയം കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടണം, ഒരാൾ പോലും അവന് മുഖം കൊടുക്കരുതെന്ന് പറഞ്ഞു. എന്നിട്ടത്തെ പരിപാടിയെന്ന് ചോദിക്കുമ്പം എന്നിട്ട് അതൊക്കെ ഞാൻ പ്ലാൻ ചെയ്തോളാം എന്ന് കൂടെയുള്ള ഒരുത്തൻ പറയാം. അപ്പോഴേക്കും നമ്മുടെ വിക്രം അതുവഴി വര വരുന്നത് ഇവന്മാർ കണ്ടു. അപ്പോൾ പെട്ടെന്ന് അവൻ വന്നിട്ടുണ്ട്, എല്ലാവരും എറിഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ദേ ആ പന്നിപ്പടക്കം മൊത്തം നമ്മുടെ വിക്രത്തിൻ്റെ ദേഹം ആ സകലം എറിയോ. അന്നേരത്തേക്കും ഓടി ഒരുത്തൻ കയറി ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക്. ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് കയറിയ പാടെ വിക്രവും ഓടി ആ മുറിയിലേക്ക് കയറി. അവിടെ ചെന്നിട്ട് നമ്മുടെ വിക്രം ആണെങ്കിൽ ആ പെണ്ണിൻ്റെ കഴുത്തിന് കയറി പിടിച്ചു. അപ്പോൾ അപ്പോൾ ഞാൻ പുറത്തുനിന്ന് ഇവന്മാർ പൂട്ടി. അയ്യോ ഞാൻ അറിയാതെ ആള് മാറിയതാ, ഞാൻ പറയട്ടെ പറയട്ടെ എന്ന് പറഞ്ഞു. പെട്ടെന്ന് ആ പെണ്ണിനെ തുറന്നു വിട്ടു. പെണ്ണാണെങ്കിൽ ഇറങ്ങിയ ഒരു ഒറ്റ ഓട്ടം. അപ്പോൾ ഞാൻ അറിയാതെ ചെയ്തതാ, രമ്യ പ്ലീസ് രമ്യ രമ്യ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ അവിടെ കിടന്ന് നമ്മുടെ വിക്രം വിളിച്ചെങ്കിലും പെണ്ണും മുറിയും പൂട്ടി പുറത്തേക്ക് ഇറങ്ങി ഓടി. ആ സമയത്ത് രാധ അതുവഴി വരുന്നത്. രാധ വന്നപ്പോൾ എൻ്റെ വീട്ടിൽ കള്ളൻ കയറി, ഞാൻ അയാളെ അകത്ത് പൂട്ടിയിട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം നാട്ടുകാർ ഓടി വരണേ, ദേ ഇവിടെയെങ്ങും ആരുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് ഭയങ്കര കരച്ചിൽ രമ്യ. അപ്പോഴേക്കും ദേ നമ്മുടെ നന്ദിനി ഒച്ച കേട്ടു. നന്ദിനി ഓടി വന്നു, എൻ്റെ വീട്ടിൽ കള്ളൻ കയറിയേ, ഓടി വരണേ ഓടി വരണേ എന്ന് പറഞ്ഞുകൊണ്ട് കാറും. അപ്പോഴേക്കും അകത്തുനിന്ന് എല്ലാവരും ഇറങ്ങി വന്നു. എല്ലാവരും ഇറങ്ങി വന്നപ്പോഴത്തേക്കും നന്ദിനി ഓടി ചെന്ന് അച്ഛനോടും എല്ലാവരോടും കാര്യം പറഞ്ഞു. ആ രമ്യ എന്ന് പറയുന്ന പെണ്ണാ കിടന്ന് കാറുന്നേ, ഇവിടുത്തെ പുതിയ താമസക്കാരിയല്ലേ, ആ അവളുടെ വീട്ടിൽ കള്ളൻ കയറിയെന്ന്, അപ്പോൾ എന്താണെന്ന് നോക്കണല്ലോ എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും ചെല്ലുന്നു. അപ്പോൾ വാ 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 ശ്രീജേടത്തി, ഒരു കള്ളനെ ലൈവായിട്ട് പിടിക്കുന്ന നമുക്ക് കാണാം, വാ ശ്രീജേടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പോകാനായിട്ട് നോക്കുമ്പോൾ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിലേ ഇപ്പം ഇത് ഷൂ അച്ഛമ്മ ഇതിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഇത് ഷൂട്ട് ചെയ്ത് ചാനലിട്ടേനെ, ഞാനും നോക്കിയിട്ട് വരാം, ശ്രീചരിത്ത് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു നമ്മുടെ വേദ. എന്നിട്ട് വേദ ഓടി. അപ്പോഴേക്കും ശ്രീചരിത്ത് വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി ഓടി. ഇല്ലാന്നും പറഞ്ഞുകൊണ്ട് വിശ്വനും ശ്രീജ അവിടെ നിൽക്കുക. അപ്പോൾ ഈ നാട്ടിൽ കൂവി വിളിച്ചാൽ ആൾക്കാരൊന്നും വരില്ലേ എന്ന് രാധ നിൽക്കുമ്പോൾ രാധയോട് ഈ രമ്യ ചോദിക്കുക. അപ്പോൾ ഇയാളൊരു കാര്യം ചെയ്യുക, ഇവിടെ നിൽക്കുക, ഞാനേ വിക്രമേട്ടൻ്റെ വീട്ടിൽ മാഷുണ്ടോന്ന് നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറയുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ വിക്ര വീടിനകത്ത് മുറിക്കകത്ത് ഇരുട്ടത്ത് കിടക്കുക. അപ്പോഴേക്കും എല്ലാവരും അവിടെ ഓടിക്കൂടി എത്തി. അപ്പോഴേക്കും പോലീസിനെ വിളിക്കാനുള്ള പരിപാടികളും കാര്യങ്ങളും ഒക്കെ അവിടെ സെറ്റാക്കി ഇവർ മൊത്തത്തിൽ കാര്യങ്ങൾ കോളം കലക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ്. അടുത്ത ഇപ്പം കള്ളനെന്നും പറഞ്ഞ് അകത്ത് കയറിയ നമ്മുടെ വിക്രം പീഡനവീരൻ എന്നുള്ള പേരിലാണ് പുറത്തേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ളൊരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് അടുത്ത ദിവസത്തെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്യാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. Take care, bye bye, tata.